നമസ്കാരം, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ village travel വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ palakkad തൂക്കുപാലം വരുന്നത് alathur thripalurആണ്. ഒരു പുഴയുടെ നടുവിലൂടെ മുകളിലൂടെയാണ് ഇത് വന്നിരിക്കുന്നത്. ഏകദേശം നമ്മുടെ മലമ്പുഴയിലുള്ള തൂക്കുപാലം ഉണ്ടല്ലോ, ആ തൂക്കുപാലത്തിൻ്റെ ഏകദേശം അത്രയുമില്ലെങ്കിലും അതിൻ്റെ അത്രത്തോളം വരാവുന്ന ഒരു പാലം തന്നെയാണ്. അപ്പോൾ ഏകദേശം കുനിശ്ശേരി ഉണ്ടല്ലോ, നമ്മൾ കുനിശ്ശേരിയിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് ഈ പാലത്തിലൂടെ വരികയാണെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമ്മുടെ ശിവക്ഷേത്രത്തിലേക്ക്, അതായത് thripalur ശിവക്ഷേത്രത്തിലേക്ക് കയറി ചെല്ലാൻ പറ്റും. അതിനോട് തന്നെയാണ് തോന്നുന്നത് എനിക്ക് ഇവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. എന്തായാലും നല്ലൊരു വൈബാട്ടോ ഇത്. കാരണം അടിയിലൂടെ നല്ലൊരു പുഴയുണ്ട്, thripalur പുഴ തന്നെയാണ്. അപ്പോൾ ശിവക്ഷേത്രം നമ്മുടെ ഈ ശിവരാത്രി ദിവസങ്ങളിലൊക്കെ ശിവക്ഷേത്രത്തിലേക്ക് വരുന്നതിനും ഭക്തർക്കൊക്കെ ഈസി ആയിട്ട് നമ്മുടെ ശിവക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നതിന് ഒരു എളുപ്പ വഴി കൂടിയാണ് ഈ പാലം പണിതുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഇത് പണി പൂർത്തിയായിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ തന്നെ ഇത് പണി പൂർത്തിയായി ഓപ്പൺ ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്, ഇവിടെ പറയുന്ന ആൾക്കാർ പറയുന്നത്. അപ്പോൾ പാലം വലിച്ചു കെട്ടിരിക്കുന്ന നങ്കൂരം പോലെ മണ്ണിനകത്ത് കുഴിച്ചിട്ടിരിക്കുക, എത്ര സ്ട്രോങ് ആയിട്ട് കെട്ടിരിക്കുന്നു നോക്കി. രണ്ട് സൈഡ് വലിച്ച് കെട്ടിയിട്ടുണ്ട്. കിട്ടു സംഭവം കേട്ടോ, ഭയങ്കര സ്ട്രോങ് ആയിട്ട് നമ്മൾ ഇവർ ചെയ്തിട്ടുണ്ട്. പണി എന്തായാലും കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ 2 മാസം അല്ലെങ്കിൽ മാക്സിമം 3 മാസം ആവുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആദ്യമായിട്ടായിരിക്കും എനിക്ക് തോന്നുന്നു, ഞാനായിരിക്കും ആദ്യമായിട്ടൊരു വീഡിയോ നിങ്ങൾക്ക് എത്തിക്കുന്നതെന്ന് വിചാരിക്കുന്നു. ഫ്രണ്ടിലേക്ക് അലൗഡല്ല. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നുള്ളൂ. അതിലൂടെ പോകാൻ പറ്റില്ല, കാരണം ഇപ്പോൾ പ്രശ്നമില്ല, അവിടെ പണി നടക്കുന്നതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പാടില്ല. അപ്പോൾ ചേട്ടൻ പറഞ്ഞു പോകണ്ടെന്ന് പറഞ്ഞു. ഏകദേശം ദതി വരെ ഞങ്ങൾക്ക് പോകാൻ കേട്ടോ. ഇവിടെ നിന്നിട്ട് ഞങ്ങൾ കാണിച്ചു തരാം. വാവ്, അങ്ങനെ ആദ്യമായിട്ട് പാലത്തിൽ ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് ഞങ്ങൾ കയറിയൊരു സന്തോഷം ഞങ്ങൾക്കുണ്ട്. ചെറിയൊരു കുലുക്കൊക്കെ ഉണ്ട്. നമ്മുടെ ഏകദേശം palakkad നമ്മുടെ മലമ്പുഴയിലുള്ള അതിൻ്റെ അത്രയും ഇല്ലെങ്കിലും അതിന് ചെറിയൊരു നീളക്കുറവുണ്ടെങ്കിലും പക്ഷേ എളുപ്പ വഴിയാണ് നമ്മൾ ഇവിടെ ഈ അമ്പലത്തിലേക്ക് വരുന്നത്. ആ അമ്പലം ഒന്ന് കാണിച്ചു കൊടുത്തേ, നമ്മുടെ ശിവക്ഷേത്രമില്ലേ, ഇതാണ് thripalur ശിവക്ഷേത്രം. അപ്പോൾ ഈ പാലം വഴി വന്നു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് അമ്പലത്തിലേക്ക് കയറി ചെല്ലാൻ പറ്റും. എനിക്ക് തോന്നുന്നു മെയിനായിട്ട് അവർ ഫോക്കസ് ചെയ്യുന്നത് അമ്പലത്തിലേക്ക് വരുന്നതിനും അമ്പലത്തിൽ നിന്ന് റിട്ടേൺ കുനിശ്ശേരിയിലേക്ക് പോകുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു എളുപ്പ വഴിയായിട്ടാണ് ഇവർ ഒരു പാലം, ഈ തൂക്കുപാലം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് അങ്ങോട്ട് അലൗഡ് ഇല്ല. അലൗഡ് ഉണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങ് അറ്റം വരെ പോയേനെ. പുഴ കാണിച്ചു കൊടുത്തോ, ഒന്ന് പുഴയൊന്ന് കാണിച്ചു കൊടുത്തേ, നല്ലൊരു വൈബാട്ടോ.
നിങ്ങൾക്ക്
ഇങ്ങനെ ഒരു സംഭവം വരുന്നുണ്ടെന്ന് ആരും അറിഞ്ഞിട്ടില്ല. അപ്പോൾ കുറച്ചെങ്കിലും ആൾക്കാർ ഇതുവഴി അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇതിൽ വന്ന് കാണാനും അല്ല ഇതിലൂടെ അമ്പലത്തിലേക്ക് എത്തിച്ചേരാനും.
നമ്മളെ ഞങ്ങളെ മുതിർ മൂപ്പരാ.
ആ ഏതാണ്?
ഇയാളാണ് ഞങ്ങളെ മുതിർ പറയാ.
ആ ഇതാ അത് ചേട്ടൻ്റെ പേരെങ്ങനെ?
സെയ്തലവി.
ആ ചെയ്തിട്ടില്ലേ,
മലപ്പുറം.
പഴയ കലാശയാണ്.
രണ്ടുപേരും മലപ്പുറം തന്നെ അല്ലേ?
ആ, എല്ലാവരും ഞങ്ങൾ ഫുള്ള് ഫാമിലിയാ, പുറത്താരും ഇല്ല ഇതില്.
ഓക്കെ, അതല്ലേ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതാണ് മച്ചാൻ വരെ നമ്മുടെ തൂക്കുപാലം. ആദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ ഈ പാലത്തിൽ കയറുന്നത്. മലമ്പുഴ ഡാമിലുള്ള പാലം കയറി കഴിഞ്ഞാൽ പിന്നെ പാലം ഇതാണ്. അപ്പോൾ ഇതിലൂടെ ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ചെറിയ കുലുക്കെന്ന് പറഞ്ഞത് നേരത്തെ ഞാൻ പറഞ്ഞു കുലുക്കുണ്ടെന്ന്. കുലുക്കം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ തൂക്കുപാലത്തിനൊരു കുലുക്കം ഉണ്ടാവും, അതാണ് തൂക്കുപാലം. അല്ലെങ്കിൽ പിന്നെ തൂക്കുപാലം എന്ന് പേര് വരില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇതാണ് പുഴ. പുഴയിൽ ഇപ്പോൾ വെള്ളം ശകലം വറ്റിയിരിക്കുകയാണ്. കുറച്ചുകൂടി നല്ലൊരു വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ കാണാൻ നല്ല വൈബായിരിക്കും, നല്ല പൊളിയായിരിക്കും. അവിടെ ഒരു വഞ്ചിയുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ തൂക്കുപാലം വരുന്നതിന് മുമ്പ് ഇത് ചേട്ടന്മാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് അല്ലേ? ആ ചേട്ടന്മാരുടെ പണിക്ക് ആവശ്യമായിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് വരുന്നതിന് വേണ്ടിയിട്ട് ചേട്ടന്മാർ ഒരു വഞ്ചിയൊക്കെ അവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു അത് നേരത്തെ ഈ പാലം വരുന്നതിന് മുമ്പുള്ളൊരു വഞ്ചിയാണെന്ന് വിചാരിച്ചു. അങ്ങനെയല്ല. അപ്പോൾ മച്ചന്മാരെ, ഞാൻ വിചാരിച്ചത് ഇത് ഏകദേശം 2 മാസം എടുക്കും ഇത് കംപ്ലീറ്റ് ആവുന്നതാണ്. അല്ല, ശരിക്കും ഒരാഴ്ചൻ്റെ ഉള്ളിൽ പണി പൂർത്തിയായി ഫിനിഷ് ചെയ്യും, ഓപ്പൺ ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പോൾ കുനിശ്ശേരിയിൽ വരുന്ന ആൾക്കാർക്കും ശിവക്ഷേത്രത്തിലേക്ക് ക്രോസ് ചെയ്യുന്നതിനുള്ളൊരു പാലമാണ്, ഒരു കെട്ട് പാലമാണ്. അപ്പോൾ മറക്കരുത്, ഡേറ്റ് ഒന്നും കൺഫേം ചെയ്തിട്ടില്ല. എന്തായാലും അപ്രോക്സിമേറ്റ്ലി ഒരാഴ്ചത്തിനുള്ളിൽ ഓപ്പൺ ചെയ്യും എന്നാണ് പറയുന്നത്. 2 മാസമായിട്ട് ഇത്ര കണ്ടിന്യൂസ് ആയിട്ട് പണി ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ഇത്രയും ഫാസ്റ്റായിട്ട് ഈ പണി ചെയ്ത് കഴിഞ്ഞിരിക്കുന്നത് കേട്ടോ. അതായത് നമ്മുടെ മലപ്പുറത്ത് നിന്നുള്ള ചേട്ടന്മാരാണ് ഇത് പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങൾക്കായി ഷെയർ ചെയ്യാനുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. മറക്കാതെ നിങ്ങളുടെ അഭിപ്രായം കൂടെ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരെ ടേക്ക് കെയർ.